തിങ്കളാഴ്ച രാവിലെ കോട്ടയ്ക്കൽ രാജാസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കും. മത്സരത്തിനെത്തുന്ന പതിനൊന്നായിരത്തിലധികം വിദ്യാർത്ഥികളുടെ രജിസ്ട്രേഷനാണ് നടക്കുക.
നിങ്ങളുടെ കുരുന്നിന്റെ ആദ്യ കാതുകുത്ത് വേദനയില്ലാതെ തികച്ചും സൗജന്യമായി ഞങ്ങൾ ചെയ്തു തരും. പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളുടെ സേവനം. പൊന്നു മനസ്സോടെ ഏവർക്കും സ്വാഗതം. പവൻ ഗോൾഡ്, തിരൂർ.
പതിനേഴ് സബ് ജില്ലകളിൽ നിന്നുമായി മുന്നൂറ്റി പതിനഞ്ച് ഇനങ്ങളിലായി മത്സരത്തിനെത്തുന്ന പതിനൊന്നായിരത്തിലധികം വിദ്യാർത്ഥികളുടെ രജിസ്ട്രേഷനാണ് തിങ്കളാഴ്ച നടക്കുക. മത്സരാർത്ഥികൾക്കുള്ള പാർട്ടിസിപ്പന്റ് കാർഡുകൾ, എസ്കോട്ടിംഗ് ടീച്ചർമാർക്കുള്ള ബാഡ്ജുകൾ, പ്രോഗ്രാം ഷെഡ്യൂൾ എന്നിവയടങ്ങിയ കിറ്റുകൾ തയ്യാറായി കഴിഞ്ഞു. ഇത് ഓരോ സബ് ജില്ലയിൽ നിന്നും എത്തുന്ന കൺവീനർമാർക്ക് കൈമാറും. കഴിഞ്ഞ വർഷം സബ് ജില്ലകൾ കൈപ്പറ്റിയ റോളിംഗ് ട്രോഫികൾ ട്രോഫി കമ്മിറ്റിക്ക് കൈമാറി രസീത് കൈപ്പറ്റിയാണ് കൺവീനർമാർ രജിസ്ട്രേഷൻ നടപടികൾ പൂർത്തിയാക്കേണ്ടത്. എച്ച് എസ് എസ് ടി എയാണ് കലോത്സവത്തിന്റെ രജിസ്ട്രേഷന് നേതൃത്വം നൽകുന്നത്. മേളയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആളുകൾക്കുള്ള തിരിച്ചറിയൽ ബാഡ്ജുകളും തയ്യാറായി കഴിഞ്ഞതായി രജിസ്ട്രേഷൻ സബ് കമ്മിറ്റി ചെയർമാൻ ജില്ലാ പഞ്ചായത്ത് അംഗം എൻ എ കരീം, കൺവീനർ ബേബി മുഹീറ എന്നിവർ പറഞ്ഞു. കോട്ടയ്ക്കൽ municipal chairperson doctor K Haneesha registration ഉദ്ഘാടനം ചെയ്യും. വിവിധ ഭാരവാഹികളായ താപ്പി നസീബ അസീസ്, K P Ramesh Kumar, doctor P M Anil, T C Lissy, ആതിഥേയ സ്കൂളുകളുടെ P T A, S M C ഭാരവാഹികൾ, പ്രിൻസിപ്പൽമാർ, ഹെഡ് മാസ്റ്റർമാർ, വിവിധ സബ് കമ്മിറ്റി ചെയർമാൻമാർ, കൺവീനർമാർ, സ്വാഗത സംഘം അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുക്കും. News bureau, Kottakkal.
Malappuram ജില്ലയിലെ ഓത്തറൈസ്ഡ് പ്ലാറ്റിനം ഡീലറായ മിത്ര ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കൂ ഏറ്റവും പുതിയ ഡിസൈനിലുള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ. പ്ലാറ്റിനം ഗിൽഡ് ഇന്റർനാഷണൽ സർട്ടിഫിക്കറ്റ് ഉള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ മാത്രമാണ് മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. അതിശയകരമായ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും ജി എസ് ടിയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ. ഓർഡർ ചെയ്ത് വെറും മൂന്ന് ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.